അമ്മേ നാരായണ, ദേവി നാരായണ. പൂരമായി പൂരമായി കാലം കാത്തിരുന്ന ആയിരം കണ്ണി പൂരമായി. അതെ, ഭക്തിവിശ്വാസങ്ങൾ കളിവിളയാടുന്ന പരിശുദ്ധവും പരിപാവനവുമായ ആയിരം കണ്ണിയുടെ വിരിമാറിലിതാ വീണ്ടും ഒരു പൂരക്കാലം കൂടി സമാഗതമായിരിക്കുന്നു. കാലം മഹോത്സവ ശീലുകൾ കൊണ്ട് ആരവം തീർക്കുമ്പോൾ, ദേശങ്ങൾ ദേശങ്ങൾ കടന്നു വരുന്ന പൂരങ്ങൾ ആഘോഷ പ്രപഞ്ചം തീർക്കുമ്പോൾ, ദാ ഈ തവണയും ഈ മണ്ണിൽ ആരാണെന്ന് തെളിയിച്ചു മടങ്ങുവാൻ വരികയാണു ഞങ്ങൾ. 63 വർഷക്കാലത്തെ നിലയ്ക്കാത്ത പാരമ്പര്യം നെഞ്ചിലേറ്റി ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തിയവർ. ആരെല്ലാം വന്നാലും ആരെന്ന് പറഞ്ഞാലും ആയിരം കണ്ണിയിൽ താരങ്ങളായി നിൽക്കുന്നവർ പുരാതന പുളിഞ്ചോട് വടക്കുഭാഗം ഉത്സവ കമ്മിറ്റി. അതെ, ഗതകാല സ്മരണകളുടെ തുടികൊട്ട് ഇടനെഞ്ചിൽ നിറച്ച് 62 വർഷക്കാലം ഈ മണ്ണിനെ അടക്കി ഭരിച്ച് പൂരം കൂടിയ കമ്മിറ്റിയാണു ഞങ്ങൾ. ഏത് വെല്ലുവിളികളുടെ എല്ലാ കഥകളെയും വെല്ലുവാൻ വീറും വാശിയും കോർത്തിണക്കി വീണ്ടും വരികയാണ് വരികയാണ്. ഒന്നും ഒന്നും മുടങ്ങാതെ, ഒന്നിനും ഒരു കുറവും വരുത്താതെ പുരാതന പുളിഞ്ചോട് വടക്ക് ഭാഗം ഉത്സവ കമ്മിറ്റി വീണ്ടും വരികയാണ്. പുരാതന പുളിഞ്ചോട് വടക്ക് ഭാഗം ഉത്സവ കമ്മിറ്റി. അതെ, ഏത് പ്രതിബന്ധങ്ങളുടെ കിങ്കരക്കോട്ടകൾ വെല്ലുവിളി തീർത്താലും അതെല്ലാം തലപ്പൊക്കം കൊണ്ട് ഇല്ലായ്മ ചെയ്യുവാൻ ഞങ്ങൾക്കു നായകനായി ഇത്തവണ വരികയാണവൻ. ആരാണെന്ന ചോദ്യത്തിന് ആണത്തം കാണിച്ച ചരിത്രം കൊണ്ട് മറുപടി പറയുവാൻ പോന്നവൻ, വെറുതെ അങ്ങ് ഒതുക്കി നിർത്തിയേക്കാമെന്ന് നിനച്ചവരുടെ കണ്ണു നിറച്ചു വളർന്ന നായകൻ. അതെ, വരികയാണ് പുരാതന പുളിഞ്ചോട് വടക്ക് ഭാഗം ഉത്സവ കമ്മിറ്റിയുടെ ഈ വർഷത്തെ പൂരം കൂടുവാൻ വരികയാണവൻ. അക്ഷരനഗരിയുടെ താരസൂര്യൻ, പാപ്പാലപ്പറമ്പിന്റെ തുറുപ്പ് ചീട്ട്, സാക്ഷാൽ വരാംഗ വിശ്വ പ്രജാപതി, മാതംഗകുല മഹാഭീമൻ, സൂര്യവംശാധിപതി ഗജഭീമൻ PUTHUPALLY KESAVAN.
വരികയാണ്, വരികയാണ്. വീണ്ടും ഒരു ആരവത്തിന് ആയിരം കണ്ണിയുടെ വിരിമാർ ഒരുങ്ങി നിൽക്കുമ്പോൾ ആണുങ്ങളിലാണ് ഈ തട്ടകം വാഴുവാൻ വരികയാണവൻ. തോറ്റുകൊടുക്കില്ലെന്ന വാശിയും തോറ്റുമടങ്ങാത്ത രീതിയും കൊണ്ട് താരങ്ങളിൽ താരമായി തീർന്നവൻ. നേരിട്ടുള്ള പോരാട്ടം തന്റെ നേരും നെറിവുമാക്കി ആന കേരളത്തിന്റെ ഉന്നത സിംഹാസനം പണ്ടേ കീഴടക്കിയവൻ. അങ്ങ് വടക്കൻ മടിത്തട്ടിൽ നിന്നും ഇങ്ങീ വീര കൈരളിയുടെ ഒന്നാം നിര പോരാളിയാകുവാൻ പാപ്പാലപ്പറമ്പ് അച്ചായൻ കണ്ടുപിടിച്ച വജ്രായുധം, നെന്മാറ വല്ലങ്കി വേലയ്ക്ക് തിടമ്പേറ്റി നിന്ന കൊമ്പനാന, അകമലയുടെ താഴ്വാരത്ത് രുദ്ര ഉത്രാളിക്കാവിൽ കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പാന, നൂറായിരം പുരുഷാരത്തെ സാക്ഷിയാക്കി ചെറായിയുടെ ചരൽ മണ്ണിൽ ചരിത്രം കുറിച്ച ചന്തമുള്ള സുന്ദരൻ, ഇത്തിത്താനം ഗജമേളയുടെയും ആനയടി ഗജമേളയുടെയും അമരക്കാരൻ, വട്ടമിട്ട് പറക്കുന്ന ശ്രീകൃഷ്ണ പരുന്തിനെ സാക്ഷിയാക്കി പട്ടങ്ങൾ പട്ടങ്ങൾ വാരിച്ചൂടിയ വില്ലാളി വീരൻ വരികയാണവൻ. നൂറു നൂറായിരം നാവിലിവൻ വീരനെന്ന വിളിപ്പേര് ഊട്ടിയുറപ്പിക്കുവാൻ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച ചട്ടക്കാരൻ കുന്നംതാനം മനോജിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പുരാതന പുളിഞ്ചോട് വടക്കു ഭാഗം ഉത്സവ കമ്മിറ്റിയുടെ വീരനായകനായി വരികയാണ്, വരികയാണവൻ. വീര ശ്രീകൃഷ്ണ നാമധാരി വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവൻ. ഈ നാടും ഇവിടുത്തെ ജനതയും കാത്തു കാത്തിരിക്കുന്ന ആയിരം കണ്ണി പൂരം കടന്നു വരുമ്പോൾ പുരാതന പുളിഞ്ചോട് വടക്ക് ഭാഗം ഉത്സവ കമ്മിറ്റിയുടെ നായകനായി കടന്നു കടന്നു വരിക നീ കേശവ. നിനക്കും നിന്റെ പ്രിയ സാരഥിമാർക്കും ഈ മണ്ണിന്റെ സ്നേഹം നുകരുവാൻ സ്വാഗതം. പുരാതന പുളിഞ്ചോട് വടക്ക് ഭാഗം ഉത്സവ കമ്മിറ്റിയുടെ ശതകോടി ശതകോടി സ്വാഗതം, സുസ്വാഗതം.
<laughs>